പ്രവർത്തനം സംഘടിപ്പിക്കാൻ തങ്ങൾക്ക് താല്പര്യമില്ലാത്ത പ്രതിപക്ഷ പാർട്ടികൾ നേതൃത്വം കൊടുക്കുന്ന സർക്കാരുകളോട് അതേ രൂപത്തിലേക്കുള്ളൊരു നിലപാട് സ്വീകരിച്ചു കൊണ്ടുപോകാൻ എന്തിനാണ് അവർ തയ്യാറാകുന്നത്? അങ്ങനെ കഴിഞ്ഞ കാലങ്ങളിൽ തയ്യാറായതിന്റെ പ്രതിഷേധം ജനങ്ങളിലുണ്ടായല്ലോ. രാജ്യത്ത് നടന്ന പണിമുടക്കങ്ങളും പ്രക്ഷോഭങ്ങളും എല്ലാം ഈ ബിജെപിയെ പരാജയപ്പെടുത്താൻ പറ്റുന്ന രൂപത്തിലേക്ക് ജനങ്ങൾ വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുകൊണ്ടാണ് 240 സീറ്റിൽ കേവല ഭൂരിപക്ഷം പോലും ബിജെപിക്ക് ഇല്ലാത്ത രൂപത്തിലേക്ക് 240 സീറ്റിൽ മാത്രമായി ബിജെപി ഒതുങ്ങേണ്ട ഒരു സാഹചര്യം എത്തിയില്ലേ? അവർക്ക് കൂടുതലുള്ള പാർട്ടി മെമ്പർമാർ അവരുടെ മുന്നണിയിലുള്ള സഖ്യകക്ഷികളെ ഉൾപ്പെടുത്തിയാൽ 20 സീറ്റിന്റെ മാത്രമാണ് പിന്നെ ഭൂരിപക്ഷം അവർക്കുള്ളത്. ഇന്ത്യ മുന്നണിക്ക് 33 സീറ്റിന്റെ കുറവ് മാത്രമാണുള്ളത്. യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്ത് ചില സംസ്ഥാനങ്ങളിൽ ബിജെപി വിരുദ്ധ വോട്ടുകൾ കേന്ദ്രീകരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം കുറെ കൂടെ മെച്ചപ്പെട്ട രൂപത്തിലേക്ക് വന്നിരുന്നെങ്കിൽ ഒരു തർക്കവും വേണ്ട, ബിജെപി വീണ്ടും അധികാരത്തിൽ വരുന്ന ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ടാകുമായിരുന്നില്ല. ഈ budget അവതരിപ്പിച്ചതിന് ശേഷം, അവതരിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ കേരളത്തിലെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി കേരളത്തിലെ മുഴുവൻ എംപിമാരുടെ യോഗം വിളിച്ചു ചേർത്തു. കേന്ദ്ര ഗവൺമെന്റ് കേരളത്തോടെടുക്കുന്ന സമീപനത്തിനെതിരായി ഒന്നിച്ചു നിന്നുള്ള പോരാട്ടം സംഘടിപ്പിക്കാൻ കഴിയേണ്ടതായിട്ടുണ്ട് എന്ന് പറയുകയും ആ യോഗത്തിൽ മുഴുവൻ എംപിമാരും ഒരേ രൂപത്തിലേക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ കേരളത്തോട് കാണിക്കുന്ന ഈ വിവേചനപരവും ഈ സാമ്പത്തിക ഉപരോധവും ഏർപ്പെടുത്തുന്ന ഈ നിലപാടുകൾക്കെതിരായിരിക്കുന്ന പ്രതിഷേധം രേഖപ്പെടുത്തണമെന്നുള്ള ആവശ്യത്തിൽ ഒന്നിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ടായി. വളരെ നല്ല കാര്യമാണ്. എന്നാൽ രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം കേരളത്തോടെടുത്ത നിലപാടുകളെ പ്രതിഷേധിച്ചുകൊണ്ട് ഒട്ടനവധി പ്രതിഷേധങ്ങളും സമരങ്ങളും എല്ലാം ഉണ്ടായപ്പോ ഇതേ ആവശ്യം അന്നത്തെ കേരളത്തിലെ പ്രതിപക്ഷ എംപിമാരോട് മുഖ്യമന്ത്രിയും മറ്റുള്ളവരും ആവശ്യപ്പെട്ടതാണ്. എന്നാൽ അതേ രൂപത്തിലേക്കുള്ള ഒരു നിലപാട് സ്വീകരിച്ചു കൊണ്ടുപോകാൻ അന്നത്തെ പ്രതിപക്ഷ എംപിമാർ തയ്യാറാകുന്ന ഒരു സാഹചര്യം എത്തിയിട്ടില്ല.